വാട്സാപ്പ് ഗീസ് ബോക്സ്മെന്റ് നാസിമാണ്. ഓഗസ്റ്റ് മാസം ദാ തീരാറായിരിക്കുകയാണ്. സെപ്റ്റംബർ മാസത്തിൽ ഒരുപാട് ബ്രാൻഡുകളുടെ ഒട്ടനവധി മൊബൈൽ ഫോണുകൾ വരുന്നുണ്ട്. ഇറങ്ങിപ്പോയ കുറച്ച് മൊബൈൽ ഫോൺസിന്റെ പ്രോ വേഴ്സൺ, അതേപോലെ അതിന്റെ ലൈറ്റ് വേഴ്സൺ, ഇങ്ങനെ ഒരുപാട് മൊബൈൽ ഫോൺ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്ന ഐഫോണിന്റെ നെക്സ്റ്റ് ജനറേഷൻ 16 സീരീസ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിലാണ് ഇറങ്ങുന്നത്. എനിക്ക് തോന്നുന്നു സെപ്റ്റംബർ മാസത്തിൽ ഒരുപാട് ബ്രാൻഡുകളുടെ പല റേഞ്ചസിലുള്ള മൊബൈൽ ഫോൺസ് വരുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ സെപ്റ്റംബർ മാസത്തിൽ ഇറങ്ങാൻ പോകുന്ന ടോപ്പ് 10 മൊബൈൽസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോസ് ഒരുപാട് ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ എങ്കിൽ ലൈക്ക് വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കുക. അതേപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ചുള്ള നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ആദ്യം വൈകിട്ട് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. സെപ്റ്റംബറിൽ ലോഞ്ച് ആകാൻ പോകുന്ന മൊബൈൽ ഫോണിൽ മിഡ് റേഞ്ചിൽ നിന്ന് തന്നെ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വിവോ എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്ന് മൂന്ന് മൊബൈൽ ഫോണുകളാണ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഇറങ്ങാൻ പോകുന്നത്. വിവോയുടെ V40 series നമ്മൾ എല്ലാവരും കണ്ടിരുന്നതാണ്. സൈസിന്റെ കൊളാബറേഷനോട് കൂടി നല്ല ക്യാമറ പെർഫോമൻസുമായിട്ടാണ് V40 series വന്നിരിക്കുന്നത്. കാണാത്ത ആളുകൾക്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുത്തേക്കാം വീഡിയോ, ജസ്റ്റ് കയറി കണ്ടു നോക്കുക. അപ്പോൾ വി സീരീസിന്റെ ലൈറ്റ് വേഴ്സൺ ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ വരുന്നുണ്ട്. രണ്ട് മൊബൈൽ ഫോണാണ് വി സീരീസിൽ വരുന്നത്. Vivo V40e and V40 Lite എന്ന് പറയുന്ന രണ്ട് മൊബൈൽ ഫോൺ വരുന്നുണ്ട്. വിവോ V40eയുടെ സ്പെസിഫിക്കേഷൻ നോക്കി കഴിയുകയാണെങ്കിൽ 6.7 ഇഞ്ചിന്റെ ഫുൾ HD+ display ആണ് വരുന്നത്. കർവ്ഡ് AMOLED display ആണ്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. IP64ന്റെ വാട്ടർ ആൻഡ് ഡസ്റ്റ് റെസിസ്റ്റന്റ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നുണ്ട്. ഡിമെൻസിറ്റിയുടെ 7300 എന്ന് പറയുന്ന പ്രോസസറാണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. 50 മെഗാ പിക്സലിന്റെ OIS camera, 2 mega പിക്സലിന്റെ ഡെപ്ത് ക്യാമറ, 5500 mAhന്റെ ബാറ്ററി, 44 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ്. ഏകദേശം ലോഞ്ച് വരുന്നത് സെപ്റ്റംബർ പകുതിയോടുകൂടിയായിരിക്കാം Vivo V40e എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ ലോഞ്ച് വരുന്നത്. അടുത്തായിട്ട് വിവോയുടെ V40 Lite എന്ന് പറയുന്ന മൊബൈൽ ഫോണും സെപ്റ്റംബർ മാസത്തിൽ വരുന്നുണ്ട്. ഏകദേശം വില എന്ന് പറയുന്നത് 24,999, 25,000 രൂപയ്ക്ക് താഴെയായിരിക്കാം V40 Lite എന്ന് പറയുന്ന മൊബൈൽ ഫോണിന്റെ വില വരുന്നത്. സ്പെസിഫിക്കേഷനിലേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.7 ഇഞ്ചിന്റെ full HD+ curved AMOLED display ആണ് ഈ ഒരു മൊബൈൽ ഫോണിൽ വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. ക്വാൽകോം സ്നാപ്ഡ്രാഗന്റെ 6 Gen 1 ആണ് വരുന്നത്. LPDDR4X RAM വരുന്നുണ്ട്. സ്റ്റോറേജ് ടൈപ്പ് വരുന്നത് UFS 2.2 ആണ്. ക്യാമറയിലേക്ക് വന്നു കഴിയുമ്പോൾ 64 മെഗാ പിക്സലിന്റെ OIS സപ്പോർട്ടോടുള്ള ക്യാമറ വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറ വരുന്നുണ്ട്. 5000 mAhന്റെ ബാറ്ററി, 44 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ്, ആൻഡ്രോയിഡ് 14 ആണ് വരുന്നത്. ഫൺടച്ച് OS 14 ആണ് വരുന്നത്. ഏതായാലും 25,000 രൂപയ്ക്ക് താഴെയാണ് വിവോയുടെ V40 Lite എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ഇറങ്ങാൻ പോകുന്നത്. വിവോയുടെ ഭാഗത്ത് നിന്ന് മൂന്നാമത്തെ മൊബൈൽ ഫോൺ ഓഗസ്റ്റ് 27-ാം തീയതി ലോഞ്ച് ആയിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തിലായിരിക്കാം കൂടുതൽ സെയിലിലേക്ക് വരുന്നത്. അത്യാവശ്യം നല്ല ഗെയിമിംഗ് പെർഫോമൻസ് ഒക്കെ വേണ്ട ഒരു വിവോ മൊബൈൽ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ T3 Pro നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മൊബൈൽ ഫോണാണ്. സ്പെക് വൈസ് നോക്കി കഴിയുകയാണെങ്കിൽ 6.78 ഇഞ്ചിന്റെ ഫുൾ HD+ display ആണ് വരുന്നത്. AMOLED display ആണ്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗന്റെ 7 Gen 3 ആണ് പ്രോസസർ വരുന്നത്. 5500 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി, 80 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ്, 50 മെഗാ പിക്സലിന്റെ OIS സപ്പോർട്ടുള്ള ക്യാമറ, 8 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ് ക്യാമറയാണ് വരുന്നത്. ഓഗസ്റ്റ് 27-ാം തീയതി ഈ ഒരു മൊബൈൽ ഫോൺ ലോഞ്ച് ആയിട്ടുണ്ട്. ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് വിപണിയിൽ കിട്ടാൻ പോകുന്ന ഒരു മൊബൈൽ ഫോണാണ് വിവോയുടെ T3 Pro എന്ന് പറയുന്ന മൊബൈൽ. സാംസങ്ങിന്റെ ഭാഗത്തു നിന്നും രണ്ട് മൊബൈൽ ഫോണാണ് വരുന്നത്. സാംസങ്ങിന്റെ മിഡ് റേഞ്ച് അല്ലെങ്കിൽ 20,000 രൂപയ്ക്ക് താഴെ വരാൻ പോകുന്നത് A16 എന്ന് പറയുന്ന മൊബൈൽ ഫോൺ വരുന്നുണ്ട്. സ്പെക്ക കാര്യങ്ങളൊന്നും റൂമേഴ്സിലൂടെ അല്ലെങ്കിൽ സാംസങ് പുറത്ത് വിട്ടിട്ടില്ല. ഏകദേശം സെപ്റ്റംബർ പകുതിയോടുകൂടി ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആകുമെന്ന് ഇപ്പോൾ സാംസങ്ങിന്റെ ഒഫീഷ്യൽ സൈറ്റിലൂടെ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. സാംസങ്ങിന്റെ ഭാഗത്തു നിന്നും ഒരുപാട് ആളുകൾ ആഗ്രഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഫാൻ എഡിഷൻ ബേസിലുള്ള ഒരു മൊബൈൽ ഫോൺ വരുന്നുണ്ട്. S24 അതേപോലെ തന്നെ പ്ലസ്, അൾട്രാ, ഈ ഒരു മൊബൈൽ ഫോൺ മൂന്ന് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ ഈ ഒരു മൊബൈൽ ഫോണിന്റെ ഫാൻ എഡിഷൻ ആയിട്ടുള്ള സാംസങ് S24 FE നമുക്ക് മുന്നിലേക്ക് സെപ്റ്റംബർ മാസത്തിൽ ഇറങ്ങാൻ പോകുന്നെന്ന് ഒഫീഷ്യലായിട്ട് സാംസങ് അനൗൺസ് ചെയ്തിട്ടുണ്ട്. സ്പെക്ക് വൈസ് നോക്കി കഴിയുകയാണെങ്കിൽ ഡിസ്പ്ലേ വരുന്നത് 6.7 ഇഞ്ചിന്റെ Full HD+ flat super AMOLED display ആണ് വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. 1900 നിറ്റ്സിന്റെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നുണ്ട്. ഡിസ്പ്ലേയുടെ പ്രൊട്ടക്ഷന് വേണ്ടി ഗൊറില്ല ഗ്ലാസ് വിക്ടസ് പ്ലസിന്റെ സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ചിപ്സെറ്റിന്റെ ഭാഗത്തേക്ക് നോക്കി കഴിയുകയാണെങ്കിൽ സാംസങ് എപ്പോഴും ഫാൻ എഡിഷൻ ഇറക്കുന്ന സമയത്ത് നമുക്ക് എക്സിനോസിന്റെ ചിപ്സെറ്റ് ആണ് തരുന്നത്. ഈ ഒരു S24 FEയിലും നമുക്ക് എക്സിനോസ് 2400 എന്ന് പറയുന്ന പ്രോസസ്സറാണ് സാംസങ് തന്നിരിക്കുന്നത്. അതേപോലെ തന്നെ 12 GB RAM, 256 GB storage ആണ് വരുന്നത്. ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ OIS സപ്പോർട്ടുള്ള ഒരു ക്യാമറ, 12 മെഗാ പിക്സലിന്റെ അൾട്രാ വൈഡ്, 8 മെഗാ പിക്സലിന്റെ ടെലിഫോട്ടോ ലെൻസ്, 10 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ. ബാറ്ററി കപ്പാസിറ്റി 4565 mAh ആണ് വരുന്നത്. 45 വാട്ടിന്റെ ചാർജിങ് സപ്പോർട്ടാണ് വരുന്നത്. ആൻഡ്രോയിഡ് 14-ലാണ് വരുന്നത്. ഫ്രെയിം വരുന്നത് അലൂമിനിയം ഫ്രെയിം ആണ്. സാംസങ് ആരാധകരെ എപ്പോഴും ത്രില്ലടിപ്പിക്കുന്ന രീതിയിൽ തന്നെയാണ് ഫാൻ എഡിഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ സാംസങ്ങിന്റെ S24 FE ഇത്തവണ വരുന്നതും നല്ല സ്പെസിഫിക്കേഷനോട് കൂടി തന്നെയാണ്. വില വരുന്നത് 54,999 രൂപയാണ്. ഏകദേശം ഇനി ബാങ്ക് ഓഫറുകളോ കാര്യങ്ങൾ എന്തെങ്കിലും ആഡ് ചെയ്യുമോ എന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. ഏതായാലും സെപ്റ്റംബർ ആദ്യ വാരത്തിൽ അല്ലെങ്കിൽ പകുതിയോടുകൂടി ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മുന്നിലേക്ക് എത്തുമെന്നാണ് സാംസങ് ഒഫീഷ്യലായിട്ട് അറിയിച്ചിരിക്കുന്നത്. Then ഇനി എല്ലാവരും കാത്തിരിക്കുന്ന ഐഫോണിന്റെ 16 സീരീസ് വരാൻ പോവുകയാണ്. സെപ്റ്റംബർ 9-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതിക്കുള്ളിലാണ് 16 സീരീസ് മാർക്കറ്റിൽ അവൈലബിൾ ആകാൻ പോകുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെ നാല് സീരീസ് ആണ് ഐഫോണിന് വരാൻ പോകുന്നത്. iPhone 16, 16 Plus, 16 Pro and Pro Max. ഈ ഒരു നാല് സീരീസിലാണ് ഐഫോൺ നമുക്ക് മുന്നിലേക്ക് ഇത്തവണയും എത്താൻ പോകുന്നത്. 16 സീരീസിന്റെ ഡിസ്പ്ലേയുടെ വശത്തേക്ക് വന്നു കഴിയുകയാണെങ്കിൽ 6.7 ഇഞ്ചിന്റെ OLED display ആണ് വരുന്നത്. 60 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഇത്തവണയും നമുക്ക് 16 സീരീസിലും കിട്ടുന്നുള്ളൂ. 6.7 ഇഞ്ചിന്റെ OLED display വരുന്നത് 16-ലും 16 പ്ലസിലുമാണ്. 6.9 ഇഞ്ചിന്റെ OLED display 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റോട് കൂടി 16 പ്രോയും പ്രോ മാക്സും വരുന്നുണ്ട്. അതേപോലെ ഇത്തവണ ചിപ്സെറ്റ് വരുന്നത് A18 chipset ആണ് ഐഫോൺ 16-ലും 16 പ്ലസിലും വരുന്നത്. A18 Pro chipset iPhone പ്രോയിലും pro മാക്സിലും വരുന്നുണ്ട്. ക്യാമറയുടെ ഭാഗത്തേക്ക് വന്നു കഴിയുമ്പോൾ 48 മെഗാ പിക്സലിന്റെ ക്യാമറയാണ് റിയർ ക്യാമറ സെറ്റപ്പ് ആയിട്ട് വരുന്നത്. 12 മെഗാ പിക്സലിന്റെ ഫ്രണ്ട് ക്യാമറ വരുന്നുണ്ട്. ബാറ്ററി ഡിപ്പാർട്ട്മെന്റിലേക്ക് വന്നു കഴിയുമ്പോൾ 16-ലും പ്ലസിലും നമുക്ക് 4000 mAhന്റെ ബാറ്ററിയാണ് വരുന്നത്. 27 വാട്ടിന്റെ ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. പ്രോയിലും പ്രോ മാക്സിലും 4667 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്.
40 വാട്ടിന്റെ ചാർജിംഗ് സെറ്റപ്പ് ആണ് ഈ ഒരു രണ്ട് മൊബൈൽ ഫോണിലും വരുന്നത്. Iphone 16 സീരീസിന്റെ സ്റ്റാർട്ടിംഗ് റേറ്റ് എന്ന് പറയുന്നത് എക്സ്പെക്ടഡ് 74,999, ഏകദേശം 75,000 രൂപ ആയിരിക്കുമെന്ന് റൂമേഴ്സ് പറയുന്നു. നമുക്ക് 9-ാം തീയതി അല്ലെങ്കിൽ 12-ാം തീയതി വരെ വെയിറ്റ് കഴിയുമ്പോൾ എസ്പെഷ്യലി ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള എമൗണ്ട് നമുക്ക് അറിയാൻ പറ്റും. ഇൻഫിനിക്സിന്റെ ഭാഗത്ത് നിന്നും ഹോട്ട് 50 സീരീസ് നമുക്ക് മുന്നിലേക്ക് സെപ്റ്റംബർ മാസത്തിൽ വരുന്നുണ്ട്. സെപ്റ്റംബർ പകുതിയോടുകൂടിയാണ് ഈ ഒരു മൊബൈൽ ഫോൺ നമുക്ക് മാർക്കറ്റിലേക്ക് അവൈലബിൾ ആകാൻ പോകുന്നത്. 6.7 ഇഞ്ചിന്റെ 120 ഹെർട്സ് റിഫ്രഷ് റേറ്റ് വരുന്ന ഡിമെൻസിറ്റിയുടെ 6080 ചിപ്സെറ്റ് ആണ് വരുന്നത്. 108 മെഗാ പിക്സലിന്റെ ക്യാമറ വരുന്നുണ്ട്. 18 വാട്ടിന്റെ ചാർജിംഗ് സെറ്റപ്പ് വരുന്നുണ്ട്. 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി വരുന്നുണ്ട്. ഇൻഫിനിക്സിന്റെ ഹോട്ട് 60 സീരീസ് ഒരു മിഡ് റേഞ്ച് സെഗ്മെന്റിലാണ് വരാൻ പോകുന്നത്. 20,000 രൂപയ്ക്ക് താഴെ റിയൽമിയുടെ 13 സീരീസ് ഈ ഒരു സെപ്റ്റംബർ മാസത്തിൽ ഇറങ്ങാൻ പോകുന്നുണ്ട്. 6.7 ഇഞ്ചിന്റെ Full HD+ AMOLED display ആണ് വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി 7200 ചിപ്സെറ്റ് ആണ് വരുന്നത്. LPDDR4X RAM വരുന്നുണ്ട്. UFS 2.2 storage വരുന്നുണ്ട്. 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി, 45 വാട്ടിന്റെ ചാർജിംഗ് സെറ്റപ്പ്, റിയൽമി UI 5 ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 14-ലാണ് വരുന്നത്. ഏകദേശം പ്രൈസ് എന്ന് പറയുന്നത് 19,999 ആണ്. മിഡ് റേഞ്ചിൽ 20,000 രൂപയ്ക്ക് താഴെ ഒരു മൊബൈൽ ഫോൺ നോക്കുന്ന ആളുകളാണെങ്കിൽ റിയൽമി 30 സീരീസ് നിങ്ങൾക്ക് നോക്കാൻ പറ്റുന്നതാണ്. മോട്ടോറോള എന്ന് പറയുന്ന കമ്പനിയുടെ ഭാഗത്ത് നിന്നും അടുത്തായിട്ടൊരു മൊബൈൽ ഫോൺ സെപ്റ്റംബർ മാസത്തിൽ വരാൻ പോകുന്നുണ്ട്. മോട്ടോ ജി സ്റ്റൈലസ് 5G എന്ന് പറയുന്ന മൊബൈൽ ഫോൺ ആണ് വരുന്നത്. സ്പെക്ക് നോക്കി കഴിയുകയാണെങ്കിൽ 6.7 ഇഞ്ചിന്റെ Full HD+ POLED screen ആണ് വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ പ്രൊസസർ ആണ് വരുന്നത്. സ്നാപ്ഡ്രാഗൺ 6 Gen 1 ആണ് വരുന്നത്. 8 GB RAM, up to 256 GB വരെ നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ കഴിയുന്നുണ്ട്. ക്യാമറ വന്നു കഴിയുമ്പോൾ 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ്, 32 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ, 5000 mAhന്റെ ബാറ്ററി കപ്പാസിറ്റി, 30 വാട്ടിന്റെ ചാർജിംഗ് സപ്പോർട്ട് വരുന്നുണ്ട്. 15 വാട്ടിന്റെ വയർലെസ് ചാർജ് വരുന്നുണ്ട്. ആൻഡ്രോയിഡ് 14-ലാണ് വരുന്നത്. എക്സ്പെക്ടഡ് പ്രൈസ് എന്ന് പറയുന്നത് 23,000 രൂപ, 22,999 ആണ്. മോട്ടോറോള എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, സർവീസ് സെന്റർ നിങ്ങളുടെ അടുത്തുണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം എടുക്കാൻ നോക്കുക. സർവീസ് സെന്റർ ഒന്ന് ഒഴിച്ചു വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു മൊബൈൽ ഫോൺ തന്നെയാണ് മോട്ടോ ഇറക്കുന്ന എല്ലാ മൊബൈൽ ഫോണും. ഏതായാലും മോട്ടോ ജി സ്റ്റൈലസ് 5G September പകുതിയോടുകൂടി നമുക്ക് മുന്നിലേക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആയി കിട്ടും. റെഡ്മിയുടെ ഭാഗത്ത് നിന്ന് റെഡ്മി not 14 series നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. സെപ്റ്റംബർ മാസത്തിലാണ്. പക്ഷേങ്കിൽ ഇന്ത്യയിലേക്ക് വരുന്ന കാര്യം ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. ചൈനയിൽ ആദ്യം ലോഞ്ച് ആകുമെന്നാണ് പറയുന്നത്. സെപ്റ്റംബർ മാസത്തിൽ തന്നെ ഈ ഒരു ലോഞ്ച് കാണുമെന്ന് പറയുന്നുണ്ട്. രണ്ട് മൊബൈൽ ഫോണാണ് റെഡ്മി നമുക്ക് ഈ ഒരു സീരീസിൽ ഇറക്കാൻ പോകുന്നത്. Redmi Note 14 Pro, Redmi Note 14 Pro Plus. ഈ രണ്ട് മൊബൈൽ ഫോണാണ് സെപ്റ്റംബർ മാസത്തിൽ നമുക്ക് മുന്നിലേക്ക് എത്താൻ പോകുന്നത്. ഏതായാലും സ്പെസിഫിക്കേഷൻ നോക്കി കഴിയുകയാണെങ്കിൽ 1.5K flat OLED display ആണ് വരുന്നത്. 120 ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് not 14 പ്രോയിൽ വരുന്നുണ്ട്. 1.5K curved OLED display, 120 hertz refresh rate വരുന്ന not 14 pro പ്ലസിലാണ് ഈ ഒരു ഡിസ്പ്ലേ വരുന്നത്. Not 14 pro എടുത്തു കഴിയുമ്പോൾ സ്നാപ്ഡ്രാഗന്റെ 7s Gen 3 ആണ് പ്രൊസസർ വരുന്നത്. പ്രോ പ്ലസിലേക്ക് വന്നു കഴിയുമ്പോൾ മീഡിയ ടെക്കിന്റെ ഡിമെൻസിറ്റി 7350 എന്ന് പറയുന്ന ചിപ്സെറ്റ് ആണ് വരുന്നത്. രണ്ട് മൊബൈൽ ഫോണിലും 50 മെഗാ പിക്സലിന്റെ റിയർ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 16 മെഗാ പിക്സലിന്റെ സെൽഫി ക്യാമറ വരുന്നുണ്ട്. രണ്ട് മൊബൈൽ ഫോണിലും ബാറ്ററി കപ്പാസിറ്റി എല്ലാം സെയിം തന്നെയാണ്. 5500 mAh വരുന്നുണ്ട്. 120 വാട്ടിന്റെ ചാർജിംഗ് സെറ്റപ്പ് ആണ് വരുന്നത്.
ഹൈപ്പർ OS ആണ് വരുന്നത്. ആൻഡ്രോയിഡ് 14-ലാണ് ഇത് പ്രവർത്തിക്കുന്നത്. പക്ഷേങ്കിൽ വില ഇതേവരെ ഇവര് പുറത്ത് വിട്ടിട്ടില്ല. വിലയ്ക്ക് വേണ്ടി ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. റെഡ്മിയുടെ not 14 series ചൈനയിലെ സെപ്റ്റംബർ മാസത്തിൽ ലോഞ്ച് ആകുന്നത്. ഇന്ത്യയിലേക്ക് വരുന്ന ഡേറ്റ് ഒഫീഷ്യലായിട്ട് അവർ അറിയിച്ചിട്ടില്ല. സെപ്റ്റംബർ മാസത്തിലെ ഷവോമിയുടെ ഭാഗത്ത് നിന്ന് ഒരു ഫ്ലിപ്പ് മൊബൈൽ ഫോൺ ഇറങ്ങാൻ പോകുന്നുണ്ട്. ഷവോമി മിക്സ് ഫ്ലിപ്പ് 5G എന്നാണ് ഈ ഒരു മൊബൈൽ ഫോണിന്റെ പേര്. ഡിസ്പ്ലേ വരുന്നത് 6.86 1.5 LTPO AMOLED display ആണ് മെയിൻ ഡിസ്പ്ലേ വരുന്നത്. 4 ഇഞ്ചിന്റെ 1.5K AMOLED external display വരുന്നുണ്ട്. സ്നാപ്ഡ്രാഗൺ 8 Gen 3 ഇപ്പോൾ കിട്ടുന്നതിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള പ്രൊസസർ തന്നെയാണ്. സ്റ്റോറേജ് ടൈപ്പ് വരുന്നത് UFS 4.0 ആണ്. ഡ്യുവൽ ക്യാമറ സെറ്റപ്പ് ആണ് വരുന്നത്. 50 മെഗാ പിക്സലിന്റെ മെയിൻ ക്യാമറ, 50 മെഗാ പിക്സലിന്റെ ഒരു അൾട്രാ വൈഡ് ക്യാമറ, 50 മെഗാ പിക്സലിന്റെ തന്നെയാണ് സെൽഫി ക്യാമറ വരുന്നത്. ബാറ്ററി കപ്പാസിറ്റിക്ക് വന്നു കഴിയുമ്പോൾ ഇതൊരു ഫ്ലിപ്പ് ഫോൺ ആണ്. അതുകൊണ്ട് തന്നെ 4780 mAhന്റെ ബാറ്ററി കപ്പാസിറ്റിയാണ് വരുന്നത്. 67 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് വരുന്നുണ്ട്. ഹൈപ്പർ OSൽ തന്നെയാണ് വരുന്നത്. ആൻഡ്രോയിഡ് 14 ഇതിൽ സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്. വില എന്ന് പറയുന്നത് ഏകദേശം 74,999 രൂപയാണ്. ഒരു ഫ്ലിപ്പ് ഫോൺ 75,000 രൂപയ്ക്ക് കിട്ടുക എന്ന് പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേങ്കിൽ ഈ ഒരു പ്രൈസിന്റെ താഴെ നമുക്ക് മോട്ടോയുടെ റേസർ 50 അൾട്രാ കിട്ടുന്നുണ്ട്. ഒരു ഫ്ലിപ്പ് ഫോൺ തന്നെയാണ്. ഏതായാലും ഈ പറഞ്ഞ മൊബൈൽ ഫോൺസ് ഒക്കെയാണ് സെപ്റ്റംബർ മാസത്തിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന മൊബൈൽ ഫോൺ എന്ന് പറയുന്നത്. പല റേഞ്ചിലുള്ള മൊബൈൽ ഫോൺ ഉണ്ട്. നിങ്ങൾ മൊബൈൽ ഫോൺ ഒക്കെ എടുക്കാൻ നിൽക്കുന്ന ആളുകളാണെങ്കിൽ ഇതിൽ ഏത് മൊബൈൽ ഫോണാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് കമന്റ് ബോക്സിൽ നിങ്ങൾ ഉറപ്പായിട്ടും എഴുതി അറിയിക്കുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ ഉറപ്പായിട്ടും നിങ്ങൾ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡ് അപ്പ് ചെയ്യാണ്. മറ്റൊരു നല്ലൊരു വീഡിയോ കാണുമ്പോൾ നാസ്മി സൈനിങ് ഓഫ്. Thank you.